കൽബിലെത്തി കൽബിലെത്തി ആ ബാങ്കിലെത്തി. അമ്മ ബാങ്കിലെത്തി എന്നല്ല, ഞാൻ ബാങ്കിലെത്തിന്ന്. എന്താണ് അമ്മച്ചി, ഞാൻ സൈക്കോത്തരൊന്നും കാണിക്കൂല, ഞാൻ മര്യാദക്ക് നിന്നിട്ട് വന്നോളാ. ശരി, ഓക്കെ. ഇതെന്താണ് ഇത്ര ചിരിക്കാൻ?
തുടക്കത്തിൽ ആ ചിരി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ചിരി കയറ്റി വെച്ചതാണ്. ഒന്നുമില്ല ഒന്നുമില്ല ജിഷോ, ഞാനും വിഷ്ണുപ്രിയയും കൂടി കറക്റ്റ് ആയിട്ട് ഷൂട്ടിനെത്തും, ആ നീ പേടിക്കണ്ടെന്ന്. പിന്നെ നീ ആർട്ടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞേക്കണം കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആർട്ടിലെ ടീം ബോട്ട് ചട്ടി എന്ന് എഴുതിയ ബോർഡ് തരാൻ വേണ്ടി അത് എഴുതാൻ അറിയാത്തതുകൊണ്ട് അവന്മാരൊരു ജെട്ടി വരച്ചു വെച്ചേക്കാണ്. അതാ കലേഷ് പ്രത്യേകം പറഞ്ഞ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഓക്കെടാ, ശരിടാ, ഞാൻ വരാം. ഓക്കെ.
ആ, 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 ആ.
നിർത്തിക്കേ. ഇതേ ഞാൻ പുലിക്കിളിക്കുന്ന പുലിയല്ലത്, ഇങ്ങനെ വേട്ടക്കാരൻ വരെ വരാനായിട്ട്.
അതല്ല, എനിക്കിത് നല്ല പരിചയം.
അത് തന്റെ തലയല്ലേ?
അതല്ല, എനിക്ക് നന്നായിട്ട് അറിയാം.
അത് തന്റെ പല്ല് താഴെ കാണുന്ന ചുണ്ട്, അതിനകത്ത് ഏതാണ് അറിയാത്തത്?
ചേട്ടൻ മറ്റേ കോമഡിയിലൊക്കെ ഉള്ള.
അതേ കോമഡി മാസ്റ്റേഴ്സ് ഫെയിം ഷജീർ കൊലിയിലാണ് വിത്ത് മെഗാ ഇവന്റ് സ്റ്റാർ.